ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. Carmel Rooha ministry കുടുംബാംഗങ്ങളെ, പരിശുദ്ധാത്മാവ് നൽകിയ മറ്റൊരു ബോധ്യത്തിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് കടന്നു വരാം. ഇതുപോലെ തന്നെ ഒരിക്കൽ, ഇത് നമ്മുടെ വിശ്വാസത്തിൻ്റെ തലമാണ് സിസ്റ്റർ പറയാൻ പോകുന്നത്, പങ്കുവെക്കാൻ പോകുന്നത്. ഒരു കുടുംബം മരിക്കാറായ ക്യാൻസർ ബാധിച്ച് ചെറുപ്പക്കാരിയും ടീച്ചറും, ഒരു അധ്യാപികയാണ്, മരിക്കാറായ ഒരു മകൾ സ്വന്തം വീട്ടിലെ രണ്ട് മക്കളോട് കൂടെ വന്ന് നിൽക്കുകയാണ്. 4 ദിവസങ്ങൾക്ക് ശേഷം അവരുടെ വീട്ടിലെ ഈ മകളുടെ ബ്രദറിന് തിരുപ്പട്ട സ്വീകരണമാണ്. 4-3 ദിവസമുള്ളൂ. ഇതുപോലെ തന്നെ സിസ്റ്റർ ആയിരിക്കുന്ന ആ മഠത്തിലെ മദർ പറഞ്ഞു, കാർമൽ സിസ്റ്ററെ, ആ തിരുപ്പട്ടം സ്വീകരിക്കാൻ പോകുന്ന ഡീക്കൻ്റെ ചേച്ചി മരിക്കാറായി, അമ്മയും അപ്പനൊക്കെ ഭയങ്കര വിഷമമാണ്, അവസാനത്തെ ഓപ്പറേഷനൊക്കെ കൊടുത്തു കഴിഞ്ഞു, ആ തിരുപ്പട്ടം ഒന്ന് കാണാനുള്ള ഭാഗ്യം കിട്ടിയിരുന്നെങ്കിൽ. ഇതാണ് അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥന. അത്ര നാൾ 10-13 കൊല്ലം ആറ്റുനോറ്റി കാത്തിരുന്ന തിരുപ്പട്ടമാണ്. മത്സ്യമാംസമൊക്കെ നയമ്പെടുത്ത അപ്പനും അമ്മയും എല്ലാ ധ്യാനമൊക്കെ നമുക്കറിയാം. ഒരു അച്ഛൻ ആയി വരുമ്പോൾ വീട്ടിൽ കുടുംബാംഗങ്ങളുടെ പ്രാർത്ഥനയാണ് പരിശീലനത്തേക്കാൾ അതിശക്തം. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് മാതാപിതാക്കള് സഹോദരങ്ങളൊക്കെ മത്സ്യമാംസമൊന്നും ഉപയോഗിക്കുക. അവർ എൻ്റെ മകൻ പട്ടം കിട്ടുന്നത് വരെ ഞങ്ങൾ അങ്ങനെ ഭയങ്കര ത്യാഗം ചെയ്യുന്ന മാതാപിതാക്കളെ സിസ്റ്ററിനറിയാം. അപ്പോൾ എഴുന്നേൽക്കാനൊന്നും പറ്റാതെ ബെഡ്റിടം പോലെ മുറിയിൽ കിടക്കുകയാണ്. അപ്പം ഇങ്ങനെ മദർ പറഞ്ഞു പ്രാർത്ഥിക്കാൻ പോകാൻ പറഞ്ഞു. ഞാൻ മാതാവിനും കൊണ്ട് തന്നെ പ്രാർത്ഥിക്കാൻ ചെന്നു, നമ്മുടെ മാതാവിനും കൊണ്ട് ചെന്നു. അവിടെ ചെന്നപ്പോൾ അവസ്ഥ ഭയങ്കര ഇതാണ്. ഞാൻ മുറിയിലേക്കൊന്നും പോയില്ല. ഞാൻ പറഞ്ഞു നമുക്ക് പ്രാർത്ഥനാ മുറിയിൽ ആദ്യം പ്രാർത്ഥിക്കാം, അത് കഴിഞ്ഞിട്ട് ചേച്ചിയുടെ അടുത്തേക്ക് പോവാം. അപ്പം അങ്ങനെ ഡീക്കൻ അവിടെ ഇല്ല. അമ്മ പിന്നെ അപ്പനും രണ്ട് കൊച്ചുങ്ങൾ മക്കൾ അവരൊക്കെ ആയിട്ട് എൻ്റെ കൂടെ വന്ന സിസ്റ്ററും ഉണ്ട്. ഞങ്ങൾ കരമരത്തി ശക്തമായിട്ട് സ്തുതിച്ചു. രോഗങ്ങളുടെ തന്നെ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചു. ജ്ഞാനം 16:10, അങ്ങയുടെ മക്കളെ വകവരുത്താൻ വിഷസർപ്പത്തിൻ്റെ പല്ലിന് കഴിഞ്ഞില്ല, അങ്ങയുടെ കാരുണ്യ രക്ഷയ്ക്കെത്തി അവരെ സുഖപ്പെടുത്തി. യാക്കോബ് 5:15, വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. പ്രഭാഷകൻ 38:9, മകനെ മകളെ രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ഇങ്ങനെ രോഗപീഠകൾ, സങ്കീർത്തനങ്ങൾ 147:3, അവരുടെ മുറിവുകൾ വെച്ച് കെട്ടുന്ന ദൈവം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് വചനം തന്നെ പറഞ്ഞ് ഞങ്ങൾ കുറേ സമയം സ്തുതിച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ കൂടെയുള്ള സിസ്റ്ററും നന്നായി സ്തുതിച്ച് പ്രാർത്ഥിച്ചു. കാരണം തിരുപ്പട്ടത്തിന് വരെയെങ്കിലും ജീവൻ നിലനിൽക്കാനാണ് പ്രാർത്ഥന, കുടുംബത്തിൻ്റെ പ്രാർത്ഥന. അതുപോലെയാണ് അവസ്ഥ. പെട്ടെന്ന് തന്നെ പ്രാർത്ഥനയുടെ അവസാനം പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ പ്രചോദനത്താൽ ഞാൻ പരിശുദ്ധ അമ്മയെ മകളുടെ കൈകളിൽ കൊണ്ടുകൊടുത്തു. പ്രാർത്ഥിച്ച് മുറിയിൽ പോയി. പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞു, അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഈ മകളെ എഴുന്നേൽപ്പിച്ച് പ്രാർത്ഥന മുറിയിലേക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഈശോ സിസ്റ്റേ, അവസാനം ഓപ്പറേഷൻ കൊടുത്ത് ഒരു ദിവസം മുൻപ് അച്ഛൻ വന്ന് കൊടുത്തു പോയി, എണീക്കാനൊക്കെ ബുദ്ധിമുട്ടാ. ഞാൻ പറഞ്ഞു, നമുക്കൊന്ന് ട്രൈ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ എൻ്റെ കൂടെ വന്ന സിസ്റ്റർ നല്ല സ്ട്രോങ് ആണ് ആളും ഈ അമ്മയും ഈ ചേച്ചീനെ പിടിച്ച് ഞങ്ങൾ എഴുന്നേൽപ്പിച്ച് ഇരുത്തി. ഈ ചേച്ചിക്കും ഒരു ശക്തി കിട്ടി. ഞങ്ങൾ സ്തുതി യേശു യേശു നാമം പറഞ്ഞ് പ്രാർത്ഥിച്ചു, വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ച് പ്രാർത്ഥന മുറിയിൽ കൊണ്ടുവന്നു. ഇരുത്തിയപ്പോൾ ആൾ പറഞ്ഞു, ഞാൻ നിൽക്കാന്ന് പറഞ്ഞു. നമുക്കെന്നെ അത്ഭുതമായി. നിക്ക തന്നെയല്ല, തിരുക്കരത്താൽ താങ്ങിയെന്നെ എന്നുള്ള പാട്ട്, തിരുരക്തത്തിൻ്റെ പാട്ടങ്ങ് പാടി ഞങ്ങൾ ചുറ്റും നടന്ന്, അവളുടെ ചുറ്റും നടന്ന് ഞങ്ങൾ ആ പാട്ട് പാടി. ആ കുട്ടി